ഹായ് ഗൈസ്, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഒരു ക്ഷേത്രവിശേഷമാണ്. ശ്രീ പട്ടേക്കാൽ ശ്രീ മുത്തപ്പൻ മടപ്പുര. മടപ്പുരയിലെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് കാഞ്ഞങ്ങാട് നിന്നും കുറച്ച് അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടങ്ങോട്ട് മനസ്സിലാക്കുക. കാഞ്ഞങ്ങാട് ടൗണിൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടാക്കൽ ശ്രീ മുത്തപ്പൻ മടപ്പുരയിലാണ് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത്. ചുറ്റിലും വിശാലമായ പാടങ്ങൾ, കേരളത്തിൻ്റെ പെരുമ ഉയർത്തിക്കാട്ടി തലയുയർത്തി നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകൾ. നല്ല മഴയുള്ള ദിവസമാണ് ഞാൻ മടപ്പുര കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. പാടങ്ങൾ നിറഞ്ഞു കവിഞ്ഞ് റോഡിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളത്തിൽ ചാടി ചാടി നടന്ന് നടന്ന് ഞാനിതാ പട്ടാക്കാൽ ശ്രീ മുത്തപ്പൻ മടപ്പുരയുടെ റോഡിലേക്ക് നടന്ന് നീങ്ങിയിട്ടുണ്ട്. റോഡിൻ്റെ വലതുവശത്തായിട്ടാണ് ശ്രീ മുത്തപ്പൻ മടപ്പുര. നമുക്ക് മടപ്പുരയുടെ അകത്തേക്ക് കടക്കാം. ശനിയാഴ്ച മാത്രമാണ് നട തുറക്കുന്നത്. ബാക്കി ദിവസങ്ങളിൽ വൈകുന്നേരം ചുറ്റുവിളക്ക് തെളിക്കുകയാണ് പതിവ്. ശനിയാഴ്ച പയങ്കുറ്റി വെള്ളാട്ടം നടക്കാറുണ്ട്. വഴിപാടായിട്ടാണ് ഇത് നടത്താറുള്ളത്. പട്ടാക്കാൽ ശ്രീ മുത്തപ്പൻ മടപ്പുരയുടെ പ്രതിഷ്ഠാദിനം ഏപ്രിൽ മെയ് മാസത്തിലാണ് കൊണ്ട് ആടാറുള്ളത്. തിരുവപ്പൻ കെട്ടിയാടാറുണ്ട് ഇവിടെ. മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ഇവിടെ ഉത്സവം കൊണ്ടാടുന്നത്. ഒരുപാട് ജനങ്ങളുടെ പങ്കാളിത്തമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവവേളയിൽ ഉടനീളം കണ്ടുവരാറുള്ളത്.
ഇല്ല, മുഖം കാണിച്ചിട്ടാ. ഞാൻ ഇത് എഡിറ്റ് ചെയ്തിട്ട് ഇട്ടിട്ട് ഞാൻ
മുത്തപ്പനോട് സങ്കടങ്ങൾ ഉരുകി ഉള്ളുരുകി പറയുന്ന ഭക്തന്മാരുടെ തിരക്കാണ് ഇവിടെ കാണുന്നത്.
അയ്യോ, ഞാൻ പറയുന്ന കേട്ടിട്ടാ, മുഖം കാണിച്ചിട്ടാന്നെല്ലാം പറ.